സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
പാർപ്പിടം, ആരോഗ്യം, ശുചിത്വം മുതലായവയ്ക്ക് ഊന്നൽ നൽകി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് AP Naseema Begum budget അവതരിപ്പിച്ചു.
24-25 ബഡ്ജറ്റ് പ്രൊവിഷനായി ലഭ്യമായിട്ടുള്ള പൊതുവിഭാഗം സാധാരണ വിഹിതം 4,85,17,000 രൂപ, SCP വിഹിതം 1,92,43,000 രൂപ, TSP വിഹിതം 56,46,000 രൂപ, മെയിൻ്റനൻസ് റോഡ് ഇതരം 1,99,93,000 രൂപ, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 2,04,35,000 രൂപ, പരമ്പരാഗത ചുമതലകൾ നിർവഹിക്കുന്നതിനുള്ള ജനറൽ പർപ്പസ് ഫണ്ട് 79,17,000 രൂപ എന്നിങ്ങനെയാകുന്നു അനുവദിച്ചിട്ടുള്ളത്. ഈ തുകകൾ വിനിയോഗിക്കുന്നതിനായി 14 വർക്കിംഗ് ഗ്രൂപ്പിന്റെയും ഗ്രാമസഭകളുടെയും നിർദ്ദേശപ്രകാരം പദ്ധതികൾ തയ്യാറാക്കുന്നു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ വർഷം മുതൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. മുൻകാലങ്ങളിലെല്ലാം മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. വിവിധ വർഷങ്ങളിലായി 250-ൽ പരം റോഡുകൾ ടാറിങ്, കോൺക്രീറ്റ് പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിച്ചു.
14,40,23,000 രൂപ വരവും 14,48,48,269 രൂപ ചെലവും 36,54,010 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പാർപ്പിടത്തിന് 5,27,56,350 രൂപയും ആരോഗ്യം 1 കോടി 65 ലക്ഷവും ശുചിത്വം 61,30,500 എന്നിങ്ങനെയാണ് ഫണ്ടുകൾ നീക്കിവച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. BDO Sreekumar വിഷയാവതരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ MK Muhammad Ali, Latheef, Rafiqa Mattathur, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെഡിക്കൽ ഓഫീസർ PU Najeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune. ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.